അതാ ഞാൻ പറഞ്ഞത്, എന്ത് തരത്തിലുള്ള വാർത്ത കൊടുക്കലാണ് ഇതെന്ന് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളെ കാണണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ നിങ്ങൾ വടകരയിൽ ഞാൻ വന്ന ദിവസം, നമ്മളെ ബസ് സ്റ്റാൻഡിലെ സമരം നടന്ന ദിവസം തന്നെ ഞാൻ പറഞ്ഞതാണ്. എന്തുകൊണ്ട് അന്ന് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഞാൻ വിദേശത്ത് പോകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞ് ആ ദിവസം ഞാൻ പാലക്കാടായിരിക്കും എന്ന് പറഞ്ഞ് നേരത്തെ കൂട്ടി തന്നെ പറഞ്ഞ് അവിടെ പാലക്കാട്ടെ പ്രിയപ്പെട്ട, എനിക്ക് താങ്കൾക്കും വ്യക്തിപരമായി പരിചയമുള്ള പാലക്കാട്ടെ പ്രിയപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകരും ഞാൻ എൻ്റെ ഓഫീസിൽ വന്നപ്പോൾ അവരുണ്ടായിരുന്നു. അതിലൊരു മുതിർന്ന പ്രിന്റ് മീഡിയക്കാരനും ഒരു വിഷ്വൽ മീഡിയ ആൾക്കാർ, അതുപോലെ തന്നെ ഒരു ഒരു ഓൺലൈൻ മീഡിയ ആൾക്കാർ ഉൾപ്പെടെ എൻ്റെ കൂടെ അവിടെ ഓഫീസിനകത്തിരുന്നത് ഞാൻ ആളുകളെ കാണുന്നവർ സംസാരിക്കുന്നതൊക്കെ കണ്ടതാണ്. ഇതെല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിൻ്റെ ശേഷം ഇന്ന് രാവിലെ പെട്ടെന്നൊരു വാർത്ത കൊടുക്കുകയാണ്. C Chandran, K P C general secretary C ചന്ദ്രൻ്റെ വീട്ടിൽ ഷാഫി പറമ്പിലും അവരെല്ലാവരും കൂടെ ചേർന്ന് ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളത്. എന്നാൽ ഒരു കാര്യമെങ്കിലും ആലോചിക്കുക, ഈ പറഞ്ഞ വ്യക്തി അവിടെ ഉണ്ടെന്ന് പോലെങ്കിലും അന്വേഷിക്കണ്ടേ? അദ്ദേഹം ഇരുപത്തഞ്ചാം തീയതി മംഗലാപുരത്തേക്ക് പോവാണെന്നും അദ്ദേഹത്തിൻ്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്ന അവിടെയാണ്. അപ്പോൾ അവർ കുടുംബസമേതം ഒരു യാത്രയിലാണ്, നേരത്തെ തീരുമാനിച്ചതാണ്, മാറ്റാൻ പറ്റില്ല, നീ വരുമ്പോൾ ഞാൻ ഉണ്ടാവില്ല മോനെ എന്ന് പറഞ്ഞു വെച്ചിട്ടാണ് എന്നോട് പോകുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്ന് രാവിലെ ആറര മണിക്കാണ് തിരിച്ച് പാലക്കാട് എത്തുന്നത്. വെസ്റ്റ് കോസ്റ്റിൽ, മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ കയറി രാവിലെ ആറര മണിക്ക് വെസ്റ്റ് കോസ്റ്റിൽ എത്തുക. ആ മനുഷ്യന്റെ വീട്ടിൽ അയാളും ഞാനും എല്ലാം കൂടെ ചേർന്ന് ഇന്നലെ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് അങ്ങോട്ട് വാർത്ത കൊടുക്കുക. പുള്ളി ടിക്കറ്റ് കാണിച്ചു കൊടുത്തു, പുള്ളി പിന്നെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് അവിടെ ദർശനത്തിന് പോയപ്പെടുത്ത ഫോട്ടോ കാണിച്ചു കൊടുത്തു. അതെല്ലാം കാണിച്ചു കൊടുത്തിട്ടും വാർത്ത കൊടുക്കുക. ഞാൻ പറഞ്ഞ വാർത്തകൾ ഉള്ളതിനെ നിങ്ങൾ കൊടുക്കേ കൊടുക്കാതിരിക്കുകയെ ചെയ്യും. വാർത്തകൾ ഉണ്ടാക്കിയിട്ട് അതിനെ ഗ്രൂപ്പ് യോഗമാക്കി മാറ്റി. ഞാൻ പോയിട്ടേ ഇല്ലാത്തൊരു വീട്ടിൽ, ഞാൻ ഇന്നലെ കടന്നു ചെന്നിട്ടേ ഇല്ലാത്തൊരു വീട്ടിൽ വെച്ച് ഞാൻ ഗ്രൂപ്പ് യോഗം ചേരുന്നു എന്ന് പറയാം. ഇന്നലെയാണെങ്കിൽ ഞാൻ ആ കല്യാണത്തിന് വന്നതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവിടെ എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. അവിടെ പിന്നെ പാർട്ടി പ്രവർത്തകർ വന്നിരുന്നു, ഓഫീസിൽ അവരൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ സി ചന്ദ്രേട്ടൻ്റെ വീട്ടിലേക്ക് ഇന്നലെ പോയിട്ടേ ഇല്ല, ഞാൻ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ പോയിട്ടേ ഇല്ല എന്നുള്ളത് ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാവുന്ന ഈ പറയുന്ന സി ചന്ദ്രേട്ടൻ, K P C general secretary, അദ്ദേഹം ഇന്നലെ പാലക്കാടേ ഇല്ലാഞ്ഞു, ഇന്ന് രാവിലത്തെ വെസ്റ്റ് കോസ്റ്റിലാണ് വന്നത് എന്നുള്ളത് ടിക്കറ്റും ഫോട്ടോയും സഹിതം ഒരു മനുഷ്യൻ കാണിച്ചിട്ട് നിങ്ങൾ അടുത്ത വരി കൊടുക്കുന്നത് നിഷേധിച്ച് ഷാഫി എന്നുള്ളത്. അപ്പോഴും അവിടെ യോഗം ചേർന്നു എന്നുള്ളത് നിങ്ങൾ ഒഴിവാക്കുന്നില്ല, ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളത് ഒഴിവാക്കുന്നില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു ഞങ്ങൾക്ക് വിശ്വസനീയമായ പിന്നെ സോഴ്സിൽ നിന്ന് കിട്ടിയതാണെന്ന്. ഞാൻ പറഞ്ഞ അനിയ ഏട്ടൻ, ഞാൻ അവിടെ ഉണ്ടായിട്ടേ ഇല്ല, ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല എന്ന് ഞാൻ തന്നെ നേരിട്ടതാ സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ യോഗം ചേർന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പം ഞാൻ എനിക്ക് അതിനെ സംബന്ധിച്ച് തന്നെ പറയാനുള്ളത്, ഇത് യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ തന്നെ വിശ്വാസ്യത കളയാൻ ഏതെങ്കിലും ഒരു ചാനൽ അവരുടെ ഏതെങ്കിലും അജണ്ട പ്രകാരം ഒരു വാർത്ത എന്ന് കൊടുക്കുമ്പോൾ അത് ബാക്കി എല്ലാവരും കൂടെ ഏറ്റെടുത്തിട്ട് അവരും അവരുടെ വിശ്വാസ്യത കളയണം എന്നുള്ള നിർബന്ധം ഉള്ളതുപോലത്തെ വാർത്തയാണ് കൊടുത്തത്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തി, ടിക്കറ്റ് കാണിച്ചു, ഫോട്ടോ കാണിച്ചു, എല്ലാം കാണിച്ചു. എന്നാൽ അത് കണ്ടാലെങ്കിലും പറയണ്ടേ അങ്ങനെ ഒരു യോഗം ഉണ്ടായിട്ടില്ല, അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല. അപ്പോൾ ഒരൊറ്റ ആ ടൈറ്റിലിന്റെ കൂടെ ഒരു വരിയും കൂടെ നിഷേധിച്ച് ഷാഫി. ഓൺലൈൻ വാർത്തകൾ നിങ്ങളുടെ എല്ലാ ചാനലുകളും കൊടുത്തു.
പിന്നെ വിഷ്വൽ മീഡിയയിൽ വാർത്ത കൊടുത്തു, പ്രിന്റുകളുടെ ചില ഓൺലൈൻ ഇതിലും കണ്ടു. അതൊന്നും പിൻവലിക്കുന്നില്ല. ഇങ്ങനെ വാർത്തകൾ ഉണ്ടാക്കുക, ഇത് ഞങ്ങളുടെ മാത്രം നിങ്ങളുടെ ക്രെഡിബിലിറ്റിയുടെ കൂടെ ഇഷ്യൂ അല്ലേ? ഞാൻ തറപ്പിച്ചു പറയുന്നു, ഞാൻ ഇന്നലെ സി ചന്ദ്രൻ്റെ വീട്ടിലേക്ക് പോയിട്ടേ ഇല്ല. കാരണം അതേ അവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങളറിയാം, ഞാൻ അവിടെ ഉള്ളപ്പോൾ എപ്പോഴും ഞാൻ പാലക്കാട് ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നതാണ്, കാണുന്നതാണ്. പക്ഷെ ഇന്നലെ ഞാൻ അവിടെ പോയിട്ടേ ഇല്ല, കാരണം അതേ ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവുമായിരുന്നു. അതേ ഓഫീസിലും വന്നില്ല. അപ്പൊ ഇത് നിങ്ങൾ ജനങ്ങളോട്, നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എന്നിട്ട് എനിക്ക് അതിനകത്ത് കൗതുകരമായി തോന്നിയത് ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് പത്രസമ്മേളനം നടത്തിയിട്ടും ഈ രാവിലത്തെ വാർത്തക്ക് മാറ്റമില്ല. യോഗം ചേർന്നു, അതിൻ്റെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നിഷേധിച്ച് ഷാഫി ഒരു വരി. അതെന്ത് മാധ്യമ പ്രവർത്തന? സി പി ഐ എമ്മിന് വേട്ടയാടാനുള്ള അജണ്ട ഉണ്ടാവും. ആ അജണ്ട മാധ്യമങ്ങൾക്ക് പടർന്നു കിട്ടേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ എപ്പോഴും കരുതുന്നില്ല. അവരുടെ പൊളിറ്റിക്കൽ അജണ്ട മാധ്യമങ്ങൾക്ക് പകർന്നു കിട്ടേണ്ട ഒന്നാണെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. അപ്പൊ ഇങ്ങനെ വിശ്വാസ്യത കളയുന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഏതെങ്കിലും ഒരു ചാനൽ കൊടുത്താൽ എന്നാൽ അവരുമായിട്ട് മത്സരിച്ചിട്ട് ഞങ്ങളുടെ വിശ്വാസ്യത ഞങ്ങളും കൂടെ കളയട്ടെ എന്ന തരത്തിലുള്ള വാർത്ത കൊടുക്കുന്നത് ശരിയല്ല. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോൾ ആ രാവിലെ കൊടുത്ത ഗ്രാവിറ്റിയിൽ എന്നാൽ അങ്ങനെ ഒരു യോഗം ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയാൻ നിങ്ങൾ മടിക്കുക. നിങ്ങൾ കൊടുത്തത് തെറ്റാണെങ്കിൽ പോലും, തെറ്റായ വാർത്തയാണെങ്കിൽ പോലും കൊടുത്ത സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു നിഷേധം പേരിന് കൊടുത്തേക്കാം എന്നുള്ള ഒരറ്റിന്
പാ- പാലക്കാട് ജനങ്ങൾ ജയിപ്പിച്ച എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ അയാളിങ്ങനെ മണ്ഡലത്തിൽ വരാത്തത് ജനങ്ങളോട് ചെയ്യുന്ന ഒരു അനീതിയല്ലേ?
അത് അയാൾ തീരുമാനിക്കട്ടെ. അയാൾ മണ്ഡലത്തിൽ വരണോ എപ്പോൾ വരണോ വേണ്ടേ എന്നുള്ളത് അയാൾ തീരുമാനിക്കട്ടെ. കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം കോൺഗ്രസ് party എടുത്തു കഴിഞ്ഞു.
Reporter T V Reporter T വിയുടെ തൃശ്ശൂർ ഓഫീസ് ഇന്ന് ആക്രമിച്ച സംഭവം ഉണ്ടാവും ഉണ്ടായി. അതിലെ യൂത്ത് കോൺഗ്രസ്സുകാർ പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. എന്താ, എങ്ങനെയാണ് മാധ്യമ സ്വാതന്ത്ര്യം?
അല്ല, അതിൽ ഞാൻ കണ്ടു ഒരു മാധ്യമ പ്രവർത്തകൻ അതും എൻ്റെ പേരെഴുതിയിട്ട് എൻ്റെ പേരെഴുതിയിട്ട് പിന്നെ ഒരു മാധ്യമ പ്രവർത്തകന്റെ പ്രതികരണമൊക്കെ ഞാൻ കണ്ടു. അപ്പൊ അതും ഈ പറഞ്ഞതുപോലെ ഒരു അജണ്ട എന്നാൽ അതും കൂടെ എൻ്റെ തലയിലിരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന തരത്തിൽ ഞങ്ങളൊരു കാര്യം പറയാം, തീർത്തും ഒരു തരത്തിലുള്ള ഒരു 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 ഹോണ്ടിങ് മെന്റാലിറ്റിയോട് കൂടി തന്നെ വാർത്ത കൊടുക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിൽ പോലും ഒരു വാർത്തയുടെയും പേരിൽ അതിനെ പിന്നെ ഒരു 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 ഒരിക്കലും ഒരു ഫിസിക്കലായിട്ടുള്ള അപ്രോച്ച് ഒന്നും ഞങ്ങളുടെ ശൈലിയോ തീരുമാനങ്ങളോ അല്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനമില്ല. മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകർ പിന്നെ വാർത്തകൾ ഈ പറയുന്ന പോലെ തീർത്തും ഏകപക്ഷീയമായി കൊടുക്കുന്ന ഒട്ടേറെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
ആ ത- ആ ആ തര ആ തര.
ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചും ചില മാധ്യമങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പല ഇൻസിഡന്റിനോടുള്ള അവരുടെ പ്രതികരണങ്ങൾ അങ്ങനെയല്ല. സെലക്റ്റീവായിട്ടുള്ള ചില പ്രതികരണങ്ങൾ, സെലക്റ്റീവായിട്ടുള്ള ചില പിന്നെ പിന്നെ ധാർമ്മികത, ധാർമ്മിക പിന്നെ ബോധ്യങ്ങൾ, അത് പക്ഷേ എല്ലാത്തിനും അപ്ലിക്കബിൾ അല്ല. അപ്പം അങ്ങനെയുള്ള വാർത്ത എന്നാലും ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് പിന്നെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിലങ്ങനെ പിന്നെ അത്തരം വാർത്തകളോട് അതിനെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളോട് പറയാന്നുള്ളതല്ലാതെ മറ്റു സമീപനങ്ങളൊന്നും ഞങ്ങൾ പിന്തുണയ്ക്കില്ല.